കാലാവധി.
അടുത്തത് നമ്മളല്ലേ വരാൻ പോണത്, ഇടതുപക്ഷ സർക്കാരില്ലേ വരാൻ പോണത്, പിന്നെ വേറെ ആര് വരാൻ പോണത്?
ഈ പ്രഖ്യാപനങ്ങളൊക്കെ നിലവിൽ വന്നത് നല്ലതല്ലേ ഓട്ടോക്കാർക്ക്?
പത്ത് നാൽപ്പത്തേഴ് വർഷം കൊണ്ട് ആട്ടോ ഓടിക്കണതാണ്, പെട്രോൾ വണ്ടിയാണ് ഉള്ളത് കൊണ്ട് നമ്മൾ തൃപ്തിയാണ് പോകണം.
എല്ലാവരും പ്രായം പ്രായമുള്ള തൊഴിലാളികളാണ് കൂടുതലുള്ളത്. അമ്പതും അറുപതും വയസ്സ് കഴിഞ്ഞവരാണ്.
തൊഴിലാളിക്ക് വല്ലതും ചെയ്യണമെങ്കിൽ ഇടതുപക്ഷേ ഉള്ളൂ. കോൺഗ്രസ്സുകാരോ ബി ജെ പിക്കാരോ ഒന്നും ചെയ്യില്ല.
ഇലക്ഷൻ സ്റ്റണ്ടാണ്, ഇലക്ഷൻ ഗിമ്മിയാണ്. ഇതൊക്കെ നമുക്കിത് കിട്ടിക്കഴിഞ്ഞാൽ ഇത് ഏറ്റവും വലിയ നല്ലതല്ലേ, അത് ഏത് സംഘടനയ്ക്കായിരുന്നാലും.
നമസ്കാരം. ഇന്നത്തെ സംസ്ഥാന ബഡ്ജറ്റിൽ ഓട്ടോ തൊഴിലാളികൾക്കായി വിവിധ പദ്ധതികളാണ് സംസ്ഥാന ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇരുപത് കോടിയോളം രൂപയാണ് വിവിധ പദ്ധതികൾക്കായി മാറ്റിവെച്ചിട്ടുള്ളത്. അതിൽ സംസ്ഥാനത്തെ വിവിധ ഓട്ടോ സ്റ്റാൻഡുകൾ സ്മാർട്ട് ഹബ്ബാക്കുന്നതും ഗ്രൂപ്പ് ഇൻഷുറൻസും അതേപോലെ തന്നെ ഈ ഓട്ടോകൾക്കായി നാൽപ്പതിനായിരം രൂപ ബോണസ് അടക്കമുള്ള പ്രഖ്യാപനങ്ങളുണ്ട്. ഈ പ്രഖ്യാപനങ്ങളെ ഓട്ടോ തൊഴിലാളികൾ എങ്ങനെയാണ് കാണുന്നതെന്ന് അവരോട് തന്നെ ചോദിച്ചു നോക്കാം.
എല്ലാവരും എടുക്കണമെന്നില്ല. അതിന് രണ്ട് ലക്ഷം എന്ന് പറയുമ്പോൾ രണ്ട് ലക്ഷം മൂന്നര ലക്ഷം രൂപ ആവും. അതുകൊണ്ട് അതെല്ലാം വലിയ പാടാണ്. ചിലവർ പയ്യന്മാരെടുക്കും, കുറേ ദിവസം അടയ്ക്കും, പിന്നെ അടയ്ക്കില്ല. നമ്മളെല്ലാം എടുക്കാൻ പറ്റില്ല. നമ്മളെല്ലാം പത്ത് നാൽപ്പത്തേഴ് വർഷം കൊണ്ട് ആട്ടോ ഓടിക്കണതാണ്, പെട്രോൾ വണ്ടിയാണ് ഉള്ളത് കൊണ്ട് നമ്മൾ തൃപ്തിയാണ് പോകണം. സർക്കാർ ചെയ്ത് ഇത് നല്ല കാര്യം തന്നെ, ചെയ്തില്ലെങ്കിലും സർക്കാർ ഭരണം നല്ല ഭരണമാണ്, ഒരു കുഴപ്പമില്ല, നല്ല ഭരണമാണ്,
നിലവിലിപ്പോൾ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കായിട്ട് അവരുടെ പദ്ധതികൾക്കായിട്ട് ഇരുപത് കോടി രൂപ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനെങ്ങനെ കാണും?
നല്ല കാര്യം, നല്ല കാര്യമാണ്. ഇതെല്ലാം ഇവർ ഇടതുപക്ഷേ ചെയ്യുള്ളൂ. തൊഴിലാളിക്ക് വല്ലതും ചെയ്യണമെങ്കിൽ ഇടതുപക്ഷേ ഉള്ളൂ. കോൺഗ്രസ്സുകാരോ ബി ജെ പിക്കാരോ ഒന്നും ചെയ്യില്ല. അവരെല്ലാം അവരെ പറക്കെ നടക്കണവർക്ക് ഉള്ളൂ. ഇതിലെല്ലാം എല്ലാം നല്ല കാര്യമാണ്.
ഇനി മൂന്ന് മാസം കൂടിയുള്ളൂ ഗവൺമെന്റിന്റെ കാലാവധി.
അടുത്തത് നമ്മളല്ലേ വരാൻ പോണത്, ഇടതുപക്ഷ സർക്കാരില്ലേ വരാൻ പോണത്, പിന്നെ വേറെ ആര് വരാൻ പോണത്?
പഴയ ഓട്ടോകൾ ഇപ്പോൾ ഡീസൽ പെട്രോൾ ഓട്ടോകൾ മാറ്റിയിട്ട് അതേപോലെ തന്നെ ഈ ഓട്ടോകൾ എടുക്കുന്നവർക്ക് നാൽപ്പതിനായിരം രൂപ ബോണസും അതേപോലെ തന്നെ പലിശ ഇളവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് കൂടുതൽ ആളുകൾ ഈ ഓട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിതരാവോ അല്ലെങ്കിൽ എടുക്കാൻ വേണ്ടിയിട്ട് സഹായമാവോ?
അത് സഹായമാണ്. നാൽപ്പതിനായിരം രൂപയിലെ ഇൻട്രസ്റ്റും കുറയും. ഇത് ഇതും സബ്സിഡി കിട്ടിയല്ലേ, എടുക്കണ ഒരുപാട് ഡ്രൈവർ കാണും. നമ്മളൊന്നും എടുക്കാൻ പോവില്ല, കാര്യം കടമില്ലാതെ ഇരിക്കുകയാണ്. ഒരു അഞ്ഞൂറ് രൂപ ഓടിയാലും മനസ്സമാനത്തിൽ എഴുതുമ്പോൾ കടത്തിന് പോയി വേണ്ട. അത് അത് അതെല്ലാം നല്ല കാര്യമാണ്. പുതിയ പയ്യന്മാർക്കെല്ലാം അത് നല്ല കാര്യമാണ്.
നല്ല കാര്യം. അപ്പൊ ഈ ഇതൊരു എലക്ഷൻ കണ്ടിട്ടുള്ള ഒരു ഗിമ്മിക്കാണെന്നുള്ള ഒരു വിമർശനവും വരുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്താ?
അത് അവർ പ്രതിപക്ഷം വേറെ ജോലിയില്ലാതെ പറയണം, ചുമ്മാ അവിടെ കയറി ഇരിക്കുക, ഉടനെ ഒരു ഇറങ്ങി പോക്ക്, ഇതെല്ലാം ആളുകളെ ഷോ കാണിക്കുന്നത്. അതല്ല, പത്ത് വർഷം കൊണ്ട് പത്ത് പൈസ ഇല്ലാതെ നടക്കുകയാണ്. അതുകൊണ്ട് ഇനി അടുത്ത ഭരണം കിട്ടിയാൽ ഇതിൻ്റെ അപ്പുറം പരിപാടികൾ അവർ നടത്തും. അതെല്ലാം ഇവിടെ പ്രശ്നമൊന്നുമില്ല. ഇവിടെ അടുത്തത് ഇടതുപക്ഷ സർക്കാർ. ഊബർ ആട്ടോ ഇതെല്ലാം വന്നത് വലിയ പ്രശ്നമാണ്. അത് എല്ലാ ഭരണവർ കൂടുതലും നമുക്കൊരു പ്രശ്നമല്ല, നമുക്ക് ഓടാനുള്ള നമുക്ക് ഓട്ടം കിട്ടും. അതിൽ കുറേ ആൾക്കാർ പോകും. പത്ത് രൂപ എവിടെ കുറേ അതിലേ പോവുള്ളൂ. ഇത് ചിലവർ അവിടെ അവിടെ നിൽക്കും. ഊബർ കിട്ടാത്തതുകൊണ്ട് നമ്മളെ കൈ കാണിക്കും, നമ്മൾ നിർത്തൂല, ഊബറിൽ പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് വരും. ഊബറാണ് വലിയ ടാക്സിക്കും വലിയ പ്രശ്നം, ആട്ടോയ്ക്കും പ്രശ്നമുണ്ട്.
നമ്മളതിനെപ്പറ്റി മൈൻഡ് ചെയ്യാറില്ല. നമുക്ക് കയറാനുള്ളവർ കയറും, അങ്ങ് പോവുക. അതാണ് വലിയ ഇപ്പം കുഴപ്പം. ടാക്സി ആട്ടോയ്ക്ക് ഊപ്പറാണ്, അതാണ് വലിയ പ്രശ്നം. അതില്ലായിരുന്നെങ്കിൽ എല്ലാവരും കുറച്ചുകൂടെ ജീവിക്കും. ഇപ്പോൾ ഒരു ഭാഗം ആൾക്കാർ മാത്രം, അതിന് കമ്മീഷനും കാര്യവുമുണ്ട്. അമേരിക്ക കമ്പനി ആരാണ് കൊണ്ടുപോണത്? ഇവിടെ കേരള സ്റ്റേറ്റ് വിചാരിച്ചാൽ അതിനെ നിർത്തലാക്കാം. അതവർ ചെയ്യാതിരിക്കുകയാണ്.
വരിക വരുംകാലത്ത് അങ്ങ- അതുമായിട്ട് ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ ഉണ്ടാവും വിചാരിക്കുന്നു.
പലയിടങ്ങളിലും നിർത്തിയിട്ടുണ്ട്. ഉണ്ടാവും, അത് ഉണ്ടാകാതിരിക്കില്ല, അത് ഉണ്ടാവും. നാൾപ്പട നാൾപ്പട ഡ്രൈവർമാരെല്ലാം ഇങ്ങനെ പ്രശ്നമാകുമ്പോൾ അത് ഊബറെല്ലാം നിർത്തേണ്ടി ഒരു സമരം ഉണ്ടാവും.
ഇപ്പോൾ ഓട്ടോ തൊഴിലാളികൾക്ക് ഇപ്പോൾ ഗ്രൂപ്പ് ഇൻഷുറൻസ് അടക്കമുള്ള പല വിധത്തിലുള്ള പ്രഖ്യാപനങ്ങൾ ബജറ്റിൽ വന്നിട്ടുണ്ട്. എങ്ങനെയാ കാണുന്നത്?
അത് നാളിതുവരെയായിട്ട് പല സർക്കാരും വന്നിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ ആട്ടോ തൊഴിലാളികളുടെ അടുത്തുള്ള സമീപനം നല്ല സമീപനമാണ്. ആട്ടോ തൊഴിലാളികൾക്കുള്ള ഇൻഷുറൻസ്, പുതിയ ഓട്ടോ എടുക്കുന്നവർക്കുള്ള സബ്സിഡി, പിന്നെ ഇവിടെ റേറ്റ് കൂട്ടുന്നതിനെക്കുറിച്ചുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്, അതെല്ലാം ആട്ടോ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനുകൂലമായിട്ടുള്ള നിലപാടാണ്. അതിനെ നമ്മൾ സ്വാഗതം ചെയ്യുന്നു.
ഇതിലിപ്പോ ഏഹ്, ഈ ഓട്ടോ സ്റ്റാൻഡുകൾ, സംസ്ഥാനത്ത് ഒരുപാട് ഓട്ടോ സ്റ്റാൻഡുകളുണ്ട്. അതെല്ലാം സ്മാർട്ട് ഹബ്ബുകളാക്കുന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അതിനുള്ള സൗകര്യം ഇവിടെ ഉണ്ടോ?
അത് സൗകര്യമല്ല, അത് കോർപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട് അവർ സ്ഥലം എടുത്തിട്ട് ഒരു പത്ത് തൊഴിലാളി ഉണ്ടെങ്കിൽ പത്ത് പേർക്കെങ്കിലും ഒന്ന് ഇരിക്കാനും ഒന്ന് വെള്ളം കുടിക്കാനും അല്ലെങ്കിൽ ഒരു ടോയ്ലറ്റ് സംവിധാനം അതൊക്കെ ഉണ്ടാക്കി അത് നല്ലതായിരുന്നു. അത് കോർപ്പറേഷൻ്റെ സ്ഥലങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അത് എടുത്ത് നമുക്ക് പ്രയോജനപ്പെടുത്താം. സൈഡിൽ ഒരു പത്ത് പേർക്കെങ്കിലും ഒന്ന് ഇരിക്കാൻ വേണ്ടി. എല്ലാവരും പ്രായം പ്രായമുള്ള തൊഴിലാളികളാണ് കൂടുതലുള്ള, അമ്പതും അറുപതും വയസ്സ് കഴിഞ്ഞവരാണ്. അപ്പോൾ അവർ നിരന്തരം അങ്ങനെ ഓടിക്കൊണ്ടിരിക്കില്ല. ഒരു ഓട്ടം പോയിട്ട് വന്ന് കുറച്ച് അരമണിക്കൂർ ഒരു മണിക്കൂർ റെസ്റ്റ് എടുത്തിട്ടൊക്കെ അപ്പോഴും സീനിയാരിറ്റി ഓടുന്നതാണെങ്കിൽ അങ്ങനെ അവർക്ക് സമയം കിട്ടുള്ളൂ. ഒരു പത്ത് വണ്ടി പോയിട്ട് പതിനൊന്നാമത്തെ വണ്ടിയാകുമ്പോൾ കുറച്ച് നേരമൊക്കെ ഇരിക്കേണ്ടി വരും. അപ്പം അല്ലാതെ കറങ്ങി ഓടുന്ന ഓട്ടോ യൂബറിനെയൊക്കെ സംബന്ധിച്ച് അവർക്ക് പയ്യന്മാരാണ് കൂടുതൽ, അവർക്ക് വിശ്രമിക്കേണ്ട കാര്യമില്ല. അപ്പം നമ്മൾ പ്രായം ചെന്നവരെ സംബന്ധിച്ചിടത്തോളം ഒന്ന് ഇരിക്കാൻ ഒരു അഞ്ച് പേർക്കാണെങ്കിൽ അഞ്ച് പേർക്കൊന്ന് ഇരിക്കാൻ ഒരു ബെഞ്ച് പോലെ അല്ലെങ്കിൽ ഒരു ടോയ്ലറ്റ് സംവിധാനമൊക്കെ ഉണ്ടാക്കിയത് നന്നായിരിക്കും. അത് കോർപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട് അതിനുള്ള അടിയന്തരമായിട്ട് സർക്കാർ ചെയ്യണം. അതിന് നമ്മൾ അപേക്ഷ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതും അവർ പരിഗണന എടുക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
മറ്റെന്തെങ്കിലും പരിഹാരം കാണാത്ത പ്രശ്നങ്ങളുണ്ടോ നിലവിലെ ഓട്ടോ തൊഴിലാളികൾ ഫേസ് ചെയ്യുന്നത്?
ഇല്ല, ഇപ്പം നിലവിൽ അങ്ങനെ പ്രശ്നമല്ല. മുമ്പൊക്കെ അങ്ങ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ആവശ്യമില്ലാതെ എവിടെയെങ്കിലും കൊണ്ട് നിർത്തുമ്പോൾ നോ പാർക്കിങ് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ ബഹുമാനപ്പെട്ട മന്ത്രി ഇടപെട്ട് അങ്ങനെ ഈ ഓട്ടോക്കാരെ കൂടുതൽ ബുദ്ധിമുട്ടിക്കണ്ട എന്നുള്ള രീതിയിൽ ഉള്ള നടപടികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചെറിയ ചെറിയ ഫൈനൊക്കെ ഉണ്ടാവും. അത് സ്വാഭാവികമായിട്ട് അത് കൊടുത്തില്ലെങ്കിൽ ഇവിടെ അക്രമങ്ങളും മറ്റുള്ള ഇതൊക്കെ കൂടിക്കൊണ്ടിരിക്കും. അങ്ങനെ പരാതികൾ വരുമ്പോൾ അവർ പോലീസ് ഇടപെട്ട് അതിനുള്ള നടപടികൾ ഉണ്ടാവുന്നുണ്ട്. അതൊന്നും നമുക്ക് വിഷയമായിട്ട് വരില്ല. അത് ഇങ്ങനെ തെറ്റ് ചെയ്യുന്നവർക്ക് അത്തരം പ്രശ്നങ്ങൾ ബാധിക്കുള്ളൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മാക്സിമം ഒരു യാത്രക്കാരുമായിട്ട് ഒരു പരാതി ഇല്ലാതെ അങ്ങനെ പോകാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
മൊത്തത്തിലിപ്പോ ബജറ്റിലെ പ്രഖ്യാപനം പോസിറ്റീവായിട്ട് തന്നെയാണ്.
ആ പോസിറ്റീവാണ്. അത് എന്തായാലും ഓട്ടോ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു പ്രഖ്യാപനമാണ് നടന്നത്. അതിനെ നമ്മൾ സ്വാഗതം ചെയ്യുന്നു.
ഇരുപത് കോടി രൂപ ഓട്ടോ തൊഴിലാളികൾക്കായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് പല ആ, പല പ്രൊജക്റ്റുകൾക്കായിട്ട്. അതേപോലെ ഗ്രൂപ്പ് ഇൻഷുറൻസ് ഓട്ടോ തൊഴിലാളികൾക്ക്, പിന്നെ ഈ പെട്രോൾ ഡീസൽ ഓട്ടോകൾ മാറ്റി ഈ ഓട്ടോ എടുക്കുകയാണെങ്കിൽ നാൽപ്പതിനായിരം രൂപ ബോണസ്, അതേപോലെ തന്നെ പലിശ ഇളവുണ്ട്.
ആ
ആ, പിന്നെ ഈ ഓട്ടോ സ്റ്റാൻഡുകൾ ഈ സ്മാർട്ട് ഹബ്ബാക്കും എന്നൊക്കെ ഒരു പ്രഖ്യാപനമുണ്ട്.
ആ
അപ്പൊ ഈ പ്രഖ്യാപനങ്ങളൊക്കെ എങ്ങനെയാ കാണുന്നത്?
പ്രഖ്യാപനങ്ങളൊക്കെ ഇത് ഈ പ്രഖ്യാപനങ്ങളൊക്കെ നിലവിൽ വന്നത് നല്ലതല്ലേ ഓട്ടോക്കാർക്ക്? അത് തീർച്ചയായിട്ടും സർക്കാർ ചെയ്തത് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് ഓട്ടോക്കാർക്ക്. അത് നമുക്ക് നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ കഴിയില്ല. ഇത് ഞാൻ കേട്ടില്ല, ഈ budget കേട്ടില്ല, ഞാൻ ബഡ്ജറ്റിൻ്റെ ഇതൊന്നും കേട്ടില്ല, ഇനിയേ കേൾക്കുള്ളൂ. പക്ഷേ ഈ പ്രഖ്യാപനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സർക്കാർ നമുക്ക് ചെയ്യുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ടല്ലേ ഇത് കാണാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ സർക്കാരിനെ അഭിനന്ദിക്കുകയാണ്.
ഈ എലക്ഷൻ കണ്ടിട്ടുള്ള ഗിമ്മിക്കാണെന്നൊക്കെ പല വിമർശനങ്ങളും വരുന്നുണ്ട്.
അത് അതിപ്പോ പിന്നെ പ്രതിപക്ഷം പ്രതിപക്ഷക്കാർ ഇതെല്ലാം പറയും, ഇലക്ഷൻ സ്റ്റണ്ടാണ്, ഇലക്ഷൻ ഗിമ്മിയാണ്. ഇതൊക്കെ നമുക്കിത് കിട്ടിക്കഴിഞ്ഞാൽ ഇത് ഏറ്റവും വലിയ നല്ലതല്ലേ. അത് ഏത് സംഘടനയ്ക്കായിരുന്നാലും, അത് നമ്മുടെ ഇവിടെ നിൽക്കുന്ന യൂണിയൻ സംഘടനക്കായിരുന്നാലും അല്ലാത്ത ഓട്ടോ തൊഴിലാളികൾക്കായിരുന്നാലും ഏറ്റവും വലിയൊരു അനുഗ്രഹമല്ലേ ഇത്. നൂറ് ശതമാനം അത് അനുഗ്രഹമാണ് സർക്കാരിൻ്റെ ഈ പ്രഖ്യാപനം.
ഈ
അത് നല്ല രീതിയിലാണ് നമ്മൾ കാണുന്നത്.
ഈ ഓട്ടോ സ്റ്റാൻഡുകളിലൊക്കെ സ്മാർട്ട് ഹബ്ബുകളാക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ അതിനൊക്കെ എങ്ങനെയാണ്?
അത് നല്ലതാണല്ലോ. അതാക്കി കഴിഞ്ഞാൽ നമുക്ക് അതനുസരിച്ചുള്ള ടൂറിസ്റ്റ് ഓട്ടങ്ങളൊക്കെ നല്ല രീതിയിൽ കിട്ടും. അത് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടായെങ്കിൽ അത് ഏറ്റവും നല്ലതായിട്ട് ഒരു Autorickshaw തൊഴിലാളി എന്നുള്ള രീതിയിൽ ഞാൻ അതിനെ കാണുകയാണ്.
Subscribe to One India and never miss an update.